ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എപ്പോഴും ഭഗവത് സേവനത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ഓർമ്മയിൽ ഭഗവത് ഭക്തിയിലിരിക്കുന്ന ഒരു മനസ്സിലേക്ക് നമ്മുടെ ജീവിതത്തിലും അന്തരീക്ഷങ്ങളിലും നമ്മുടെ പരിസരങ്ങളിലും ഒക്കെയുള്ള നെഗറ്റീവ് ശക്തികൾ പ്രവേശിക്കുകയില്ല അങ്ങനെയുള്ള വ്യക്തികളിലേക്ക്. എന്നാൽ ഈ ഈശ്വര സേവയിൽ അല്ലെങ്കിൽ ഭഗവത് ചിന്തയിൽ, അതായത് പോസിറ്റീവ് എനർജിയിൽ ഇരിക്കാത്ത ഏതൊരു വ്യക്തികളുണ്ടോ അവരിലേക്കാണ് എപ്പോഴും നെഗറ്റീവ് ശക്തികൾ കടന്നു വരുന്നത്. പലരും പറഞ്ഞ്, ധാരാളം പേർ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ ഉയർച്ചയിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിത അഭിവൃദ്ധിയിൽ അസൂയ പൂണ്ട മറ്റുള്ളവർ, പരിസരവാസികളോ അല്ലെ ബന്ധുക്കളോ മറ്റുള്ളവർ ആ ഉയർച്ചയിൽ എങ്ങനെയെങ്കിലും ആ ഉയർച്ചയൊക്കെ ഇല്ലാതാക്കണമെന്നും അവരെ അധപ്പതിച്ച് ജീവിക്കണമെന്നും ആഗ്രഹിക്കുന്ന ധാരാളം പേരുണ്ടാവും. കാരണം സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാതെ എപ്പോഴും മറ്റുള്ളവരുടെ ഉന്നമനം കണ്ടിട്ട് ആ മനസ്സിന് ബുദ്ധിമുട്ടും അസൂയയൊക്കെ തോന്നുന്ന ചില അവസ്ഥകളുള്ള ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവർ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതും അല്ലെങ്കിൽ ആ ചിന്തകളുടെ മൂർധന്യത്തിൽ അവർ നമുക്കെതിരെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ട് പ്രവർത്തിക്കുന്നതോ ഒക്കെ നമ്മുടെ ജീവിതത്തെ വന്ന് ബാധിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠിത്തത്തെ, ആരോഗ്യത്തെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയെ, നമ്മുടെ ധന വരുമാന മാർഗങ്ങളെ, നമ്മുടെ ഉദ്യോഗ തലങ്ങളെ, നമ്മുടെ ആരോഗ്യത്തെ ഒക്കെ അങ്ങനെ ബാധിക്കുന്ന ധാരാളം മനഃശാപങ്ങളും പ്രാക്കുകളും ഒക്കെ ഉണ്ടാകും. അത് മനസ്സുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നമ്മെക്കുറിച്ച് ഇങ്ങനെ വിരോധം വെച്ചുകൊണ്ടിരുന്നാൽ അത് നമ്മുടെ മോശ സമയത്ത് നമ്മുടെ ജീവിതത്തെ വന്ന് ബാധിക്കും. അത് എല്ലായ്പ്പോഴും നമ്മൾ പോസിറ്റീവ് ചിന്തയിലും നല്ല അവസ്ഥയിലും ഈശ്വരീയമായ ഒരു അവസ്ഥയിലായിരിക്കുകയില്ല. പലപ്പോഴും നെഗറ്റീവ് കലർന്ന ഒരു അവസ്ഥയിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്കെതിരെ ഇങ്ങനെ ചിന്തിക്കുകയും നമ്മളെ ഓർത്ത് മനോവിഷമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയും നമ്മുടെ ഉയർച്ചയെക്കുറിച്ച് അത് അധപ്പതനത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ചില വ്യക്തികളോ അല്ലെങ്കിൽ സമൂഹമോ ഒക്കെ ഉണ്ടാകാം. അവർ നമുക്കെതിരെ പ്രവർത്തിക്കുവാൻ കാത്തിരിക്കുന്ന പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ഇങ്ങനെ വന്നാൽ നമ്മുടെ ജീവിതത്തിന് വഴിമുട്ടുകയാണ് ചെയ്യുന്നത്. ചില വിദ്യാർത്ഥികൾ, ഇവിടെ പഠിക്കാൻ വരുന്ന ഒരു കുട്ടി, വലിയ +2 പഠിക്കുന്ന ഒരു കുട്ടി, അതിൻ്റെ വീട്ടിൽ അതിൻ്റെ ഏറ്റവും അടുത്തൊരു ബന്ധു ആയ ഒരു അമ്മ ഈ കുട്ടി എപ്പോൾ പഠിക്കുന്നത് വെളിയിൽ എവിടെയെങ്കിലും ഇരുന്ന് പഠിക്കുന്നത് കണ്ടാൽ ഉടനെ ആ പഠിത്തത്തെക്കുറിച്ച് വ്യാകുലപ്പെടുകയും എപ്പോഴും പഠിത്തമാണെന്ന് പറയുകയും ഇങ്ങനെ പഠിച്ചാൽ എന്തോ ഗുണമെന്നോ ഒക്കെയുള്ള അങ്ങനെയുള്ള ചിന്തകൾ കൊണ്ട് ആ കുട്ടിയുടെ <clears throat> വിദ്യാഭ്യാസത്തെയും അങ്ങനെ അതിനെ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നതായിട്ട് ഇങ്ങനെ ആ കുട്ടി ഇങ്ങനെ പറഞ്ഞ്. ഇപ്പോൾ അത് മിക്ക ദിവസവും അതിന് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. പോയാൽ തന്നെ പകുതിക്ക് വെച്ച് അതിന് വല്ല എന്തെങ്കിലുമൊക്കെ ശാരീരികമായ ബുദ്ധിമുട്ടുകളും തലവേദനയും വയറ്റിനുള്ളിൽ ബുദ്ധിമുട്ടും ശാരീരികമായ ക്ഷീണം, ഇങ്ങനെയുള്ള പല നെഗറ്റീവ് സംഭവങ്ങളുമായിട്ട് ആ കുട്ടിയെ തിരികെ വിളിച്ചുകൊണ്ട് വരികയും പഠിത്തം അങ്ങ് അലസമായി ഉഴപ്പി ആ കൃത്യമായി പഠിച്ചുകൊണ്ട് വരുന്ന കുട്ടിക്കിപ്പം ആ കൃത്യത ഇല്ലാതെയായി. അപ്പോൾ ആ എന്താണിങ്ങനെ ഒരു പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, പക്ഷേ പഠിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളാണ്. പഠിക്കാനിരിക്കുമ്പോൾ പഠിക്കണ്ട എന്ന് തോന്നുന്ന, അലസമായി ഇരിക്കാൻ തോന്നുന്ന, എല്ലാറ്റിനോടും ഒരു വെറുപ്പ്, മടി, എപ്പോഴും ഉദാസീനത, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം കാര്യങ്ങൾ. ഇത് വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും നമ്മുടെ പല തലങ്ങളിലിരിക്കുന്നവർക്കും ജീവിതത്തിൽ പലയിടത്തും ഇരിക്കുന്നവർക്കും എല്ലാം അനുഭവപ്പെടുന്ന ചില സംഗതികളാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഈ മോചനം വരണമെങ്കിൽ, ഇങ്ങനെ ഇതിൽ നിന്നൊക്കെ നമുക്കൊരു മാറ്റം വന്ന് ഇതൊന്നും നമ്മെ ബാധിക്കാതെ ഇരിക്കണമെങ്കിൽ നാം ആദ്യമായും അവസാനമായും ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യമാണ്. എപ്പോഴും ഒരു പോസിറ്റീവ് അവസ്ഥയിലിരിക്കുക, എപ്പോഴും ഭഗവാന്റെ ചിന്തകളിലിരിക്കുക, ഭഗവാനുമായി എപ്പോഴും നിരന്തരം സമ്പർക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമം എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുക. അത് മനസ്സിലിങ്ങനെ നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കണം. ആത്മാവ് ശക്തമാകുന്ന ആത്മവീര്യമുള്ള മനസ്സിനെ, ജീവിതത്തെ, ചിത്തത്തെ ഒന്നും സ്വാധീനിക്കുവാൻ ഒരു നെഗറ്റീവ് ശക്തിക്കും കഴിയുകയില്ല. ഭഗവാനിൽ തന്നെ പൂർണ്ണമായി നിലയുറപ്പിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ആ ഒരു അവസ്ഥ ഉണ്ടാവുകയുള്ളൂ. എപ്പോഴും പോസിറ്റീവായി ഇരിക്കാൻ നമുക്ക് എല്ലായ്പ്പോഴും കഴിയുകയില്ല എങ്കിൽ തന്നെയും ഏറ്റവും കൂടുതൽ സമയവും ഭഗവാന്റെ ചിന്തകളിൽ ഏതെങ്കിലും ഒരു നാമത്തിൽ ബലം പിടിച്ച് നമ്മൾ അതിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് നമ്മെ അടുക്കുന്ന നെഗറ്റീവ് ശക്തികളെ നാം ഓടിക്കുക തന്നെ വേണം. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാലദോഷങ്ങൾ, ദുരിതങ്ങൾ, അതുപോലെ കണ്ടകശനി, ഏഴര ശനി, അങ്ങനെയൊക്കെയുള്ള ഒരു ശനിദോഷത്തിൻ്റെയോ അല്ലെ കാലദോഷങ്ങളുടെയൊക്കെ ഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നതെങ്കിൽ നമുക്ക് നാമം ജപിക്കുന്നതിൽ തടസ്സം വരും, ഭഗവാനുമായിട്ട് ഒത്തിരിക്കുന്നതിൽ തടസ്സം വരും, ക്ഷേത്ര ദർശനങ്ങൾക്ക് തടസ്സം വരും, എല്ലാറ്റിനും നമുക്ക് തടസ്സം വരും. നമുക്ക് ഇതൊന്നും സാധിക്കുക പോലുമില്ല, ഇതൊന്നും ചെയ്യണ്ട എന്ന് തോന്നുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഓർത്തേക്കണം, ഏതെങ്കിലും ഒരു കാലദോഷത്തിൻ്റെ കാഠിന്യത്തിലാണ്, ഒരു ദശാസന്ധിയുടെ കാഠിന്യത്തിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത് എന്ന്. പക്ഷേ അതിൽ നിന്നും ആ സമയത്ത് നമ്മൾക്ക് അന്നേരം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. നാമജപത്തിലോ ഭഗവത് ദർശനത്തിലോ ഭഗവത് ചിന്തകളിലോ സത്സംഗങ്ങളിലോ ഇരിക്കുവാൻ കഴിയുന്നില്ല എങ്കിലും പക്ഷെ നമ്മൾ നിരന്തരം അങ്ങനെയൊരു സംസ്കാരം തുടർന്നുകൊണ്ട് വന്നാൽ നമുക്കതിൻ്റെ ശക്തി, അതിൻ്റെ തീവ്രത കുറയ്ക്കുവാൻ നമുക്ക് സാധ്യമാകും. നമ്മൾ ഒരു ഭഗവത് ഭക്തയാണെങ്കിൽ അല്ലെ ഭക്തനാണെങ്കിൽ നിരന്തരം ഭഗവാനുമായി സമ്പർക്കം ചെയ്യുന്നുണ്ടോ എങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന കാലദോഷങ്ങളുടെയും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നെഗറ്റീവ് ശക്തികളുടെ ഫലമായിട്ടുണ്ടാകുന്ന ആ ഒരു ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ ഒരു തകർച്ചയുടെ വക്കിലേക്ക് വരുന്ന ജീവിതത്തെ നേർവഴിയിലേക്ക് വലിയ കേടുപാടുകളൊന്നുമില്ലാതെ ഒരു നാമമാത്രമായ എന്തെങ്കിലും ആപത്തുകളോ ഒരു ചെറിയ ചെറിയ പ്രതിസന്ധികളോ മാത്രത്തിലൂടെ കടന്നു പോയി നമ്മുടെ ജീവിതത്തെ ശരിയായ പാതയിലേക്ക് എത്തിക്കുവാൻ എപ്പോഴും ഭഗവത് ദർശനത്തിൽ ജീവിക്കുന്നവർക്ക് സാധ്യമാവുക തന്നെ ചെയ്യും. അതാത് സമയത്തിൻ്റെ ഒരു പിടുത്തം കൊണ്ടാണ് പരമശിവന് പോലും ശനിദോഷം അല്ലെങ്കിൽ കാലദോഷം സംഭവിച്ചിട്ടുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഓരോ ഓരോ ദശാസന്ധികൾ മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയുടെ അകൽച്ചയും അടുപ്പവും ഒക്കെ കൊണ്ട് നമുക്ക് ചില മാനസികമായ സമ്മർദ്ദങ്ങളും പ്രവർത്തന മണ്ഡലങ്ങളിൽ ചില സാരമായ മന്ദതകളും ജീവിതത്തിൻ്റെ മൊത്തത്തിലുള്ള ഉയർച്ചയിൽ ചെറിയ വ്യതിയാനങ്ങളും മനസ്സിന് പലതരത്തിലുള്ള പീഡകളും ഒക്കെ ഉണ്ടാവും. അതെല്ലാം സ്വാഭാവികമാണ്. എന്നിരുന്നാലും നമ്മൾ സ്ഥിരമായി ഏത് ചാനലിലൂടെ കടന്നു പോകുന്നു, സ്ഥിരമായി നമ്മളുടെ സംസ്കൃതി എന്താണ്, അതിനെ ആശ്രയിച്ചിരിക്കും നമുക്കുണ്ടാകുന്ന ഈ തടസ്സങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും എല്ലാം. അപ്പോൾ അതിൻ്റെയൊക്കെ തീവ്രത കുറയ്ക്കുവാൻ ഭഗവാന്റെ സായുജ്യം, ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഞാൻ ഈ അടുത്ത് പരിചയപ്പെട്ട ഒരു കുട്ടിയുണ്ട്. ഒരു ഓൺലൈൻ ട്യൂഷനിൽ ഞാൻ പരിചയപ്പെട്ട കുട്ടിയാണ്. അപ്പോൾ ഒത്തിരി അകലെ ഇരുന്നിട്ടും ആ കുട്ടിയെ എനിക്ക് എങ്ങനെ കിട്ടി ഒരു സ്റ്റുഡൻ്റായിട്ട് എന്ന് ഞാനിങ്ങനെ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി അകലെ ഇരുന്നതാണ്, ഒരുപാട് അകലെയുള്ളൊരു കുട്ടിയാണ്. വളരെ അവിചാരിതമായിട്ടാണ് ആ കുട്ടിയെ ഞാൻ ഓൺലൈൻ ട്യൂഷൻ എടുക്കേണ്ടി വന്നത്. ആദ്യമൊക്കെ ഞാൻ അതിനോട് അധികമൊന്നും സംസാരിക്കില്ലായിരുന്നു. ഇപ്പോൾ അതുമായിട്ട് കൂടുതൽ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴാണ് എനിക്ക് ആ കുട്ടിയെ കിട്ടിയതിൻ്റെ കാരണം മനസ്സിലായത്. എനിക്കിവിടെ വരുന്ന കുട്ടികളിൽ കൂടുതലും വല്ല രണ്ടോ മൂന്നോ കുട്ടികൾ അങ്ങനെ കാണും അവരുടെ പേരൻസിനും ആ കുട്ടികൾക്കും ഒരു ഈശ്വര സമ്പർക്കം കുറവുള്ളത്. കുറവെന്ന് പറയാൻ പറ്റില്ല, അവർക്കൊരു സാധാരണ ഭക്തിയുള്ളത്. മറ്റുള്ളവരെല്ലാവരും അവരുടെ ഫാമിലിയോ അല്ലെങ്കിൽ ആ കുട്ടികളോ യഥാർത്ഥത്തിൽ ഭഗവത് ഭക്തന്മാരോ ഒക്കെയാണ്. അങ്ങനെയുള്ളവരുടെ ഒരു സംയോഗമാണ് എൻ്റെ ഈ കുട്ടികളുടെ ലോകം. അപ്പോൾ ഈ കുട്ടിയെ കിട്ടിയതിൻ്റെ പിന്നിൽ ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും, ഇത്ര അകലെയുള്ളൊരു കുട്ടിയെ വളരെ ആകസ്മികമായി എനിക്ക് എങ്ങനെ ഇതുമായിട്ട് സമ്പർക്കപ്പെടാൻ സാധിച്ചു? ഭഗവാൻ കണക്ട് ചെയ്യുന്ന വ്യക്തികൾ മാത്രമേ എൻ്റെ ജീവിതത്തിലും എൻ്റെ സംസാരം കേൾക്കാനും ഞാനുമായി സമ്പർക്കപ്പെടാനും ഒക്കെ ഒരു പദ്ധതി ഉണ്ടാവുകയുള്ളൂ. ഈ കുട്ടി അപ്പോൾ പറയുന്നു, ഇതിന് പഠനപരമായിട്ട് വളരെ പിന്നോക്കമായിരുന്നു. മൊത്തത്തിലൊരു മന്ദതയുള്ള ഒരു കുട്ടിയായിരുന്നു. പഠിക്കുവാനൊക്കെ തീരെ പുറകോട്ടായിരുന്നു. ആദ്യം തന്നെ അതിനെ എന്നോട് ട്യൂഷന് വേണ്ടി ഏർപ്പെടുത്തുമ്പോൾ അതിൻ്റെ മാതാപിതാക്കൾ പറഞ്ഞു, സാധാരണ കുട്ടികളെ പോലെയല്ല ഇതിന് വളരെ അതിൻ്റെ പഠന നിലവാരവും അതിൻ്റെ ഗ്രാസ്പിംഗ് പവറും ഒക്കെ വളരെ കുറവാണ്, ഞങ്ങൾ പിന്നെ ശരിയാക്കിയൊക്കെ കൊണ്ടുവരുവാണ് ടീച്ചർ എന്നിങ്ങനെ പറഞ്ഞു. പഠിപ്പിക്കാൻ ഞാൻ തുടങ്ങിയപ്പോൾ ആദ്യം എനിക്ക് തോന്നി എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ടെന്ന്. പക്ഷേ ഞാനത് അങ്ങനെയൊന്നും ക്രമേണ ഞാനതിനെ വകവെച്ചതേയില്ല. ഇത് സാധാരണ കുട്ടിയിൽ നിന്ന് താഴേക്കാണെന്നോ അല്ലെങ്കിൽ ഇതിനെ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ കഴിയില്ല എന്നൊന്നുമില്ല. നോർമലായിട്ടുള്ള കുട്ടികളോട് പഠിപ്പിക്കുന്ന അതേ രീതിയിൽ തന്നെ തുടർന്നു. അപ്പോൾ അതിനെനിക്ക് പ്രത്യേകിച്ചൊരു കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിനൊരു പ്രത്യേകതയോ എനിക്ക് അനുഭവപ്പെട്ടില്ല. സാധാരണഗതിയിലുള്ളൊരു കുട്ടിയെ പോലെ തന്നെ അതിനെ കൈകാര്യം ചെയ്തു. അങ്ങനെ അവളിപ്പോൾ വളരെ മിടുക്കിയായി. വളരെ ഞാനും ആ കുട്ടിയായിട്ട് വളരെ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി കഴിയുന്നു. എവിടെയോ അകലെ, ഒത്തിരി അകലെയാണ്, ഞാൻ കണ്ടിട്ടില്ലാത്ത കുട്ടിയാണ്. എങ്കിലും അവളുടെ വാക്കുകൾ, അവൾക്ക് ഭഗവാനോടുള്ള ഇഷ്ടം ഒക്കെ ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. കൊച്ചു കുട്ടിയായിട്ടിരിക്കുമ്പോൾ തന്നെ അച്ഛനും അമ്മയും അധ്യാപകരാണ്. കൊച്ചുകുട്ടിയായി ഇരിക്കുമ്പോൾ തന്നെ അവളുടെ പഠനത്തിൽ അവൾക്ക് മലയാളവും ഇംഗ്ലീഷും ഒക്കെ എഴുതാനും വായിക്കാനും ഒക്കെയുള്ള മറ്റുള്ളവരെ പോലെ പഠിച്ചെടുക്കുവാനുള്ള കഴിവില്ലായ്മയിൽ അവൾ എല്ലാവരും കുറ്റം പറയുമ്പോൾ സ്വന്തം മുറിയിൽ വന്നിരുന്ന് വിഷമത്തോടുകൂടി ഏകാന്തതയിൽ ഭഗവാനോട് എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞ് കരയുമായിരുന്നു എന്നു. അങ്ങനെ എനിക്കൊന്നിനും കഴിവില്ലല്ലോ കണ്ണാ, എന്നെ അവിടുന്ന് തന്നെ ശരിയാക്കൂ എന്ന കുഞ്ഞു മനസ്സ് തേങ്ങി. ഇപ്പോൾ 13 വയസ്സങ്ങനെ കാണും അവൾക്ക്. ആ കൊച്ചു പ്രായത്തിൽ തന്നെ അവൾക്കൊരാശ്രയം, ആര് വിചാരിച്ചാലും എൻ്റെ ആ പഠനത്തിനുള്ള മാന്ദ്യത മാറ്റാൻ കഴിയില്ല, എൻ്റെ ഭഗവാന് മാത്രമേ അത് കഴിയൂ എന്ന് പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനോട് പൂർണ്ണമായി ആ സമർപ്പണം ചെയ്ത ആ കുഞ്ഞു മനസ്സിനെ നമ്മുടെ ഭഗവാൻ ഏറ്റെടുത്ത് അവളെ പഠനത്തിന് മാത്രമല്ല നൃത്തത്തിനും പലതര വിധത്തിലുള്ള നൃത്തങ്ങൾക്കും ക്വിസ് കോമ്പറ്റീഷനുകൾക്കും മറ്റ് പെർഫോമൻസുകൾക്കും എല്ലാം സ്കൂളിൽ ഒന്നാം സ്ഥാനത്താണ്. പഠനത്തിന് മാത്രമായിരുന്നെങ്കിൽ നമ്മൾ പഠനത്തിൻ്റെ ആ വൈകല്യത മാറി എന്ന് പറയാം. ഇത് ഭഗവാന്റെ കലകൾ ഓരോന്നും അവൾക്ക് ഭഗവാൻ സമ്മാനിക്കുകയാണ്. ആ കുഞ്ഞു മനസ്സിൻ്റെ തേങ്ങൽ കേൾക്കാതിരിക്കാൻ നമ്മുടെ കണ്ണനാവുമോ? അവൾ ഏകാന്തത്തിലിരുന്ന് ഭഗവാനോട് വിലപിക്കുമ്പോൾ, ഭഗവാനെ എനിക്ക് അവിടുന്നേ ഉള്ളൂ, എന്നെ ഈ വിഷമവൃത്തത്തിൽ നിന്ന് രക്ഷിക്കണേ, എല്ലാവരുടെയും കുത്തുവാക്കുകളിൽ നിന്നും എല്ലാവരുടെയും ശകാരത്തിൽ നിന്നും അച്ഛനമ്മമാരുടെ ദുഃഖത്തിൽ നിന്നും ഞാൻ മൂലം അവർക്കുണ്ടാകുന്ന പല വിഷമങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണേ ഭഗവാനെ. എനിക്കൊന്നുമില്ല, അവിടുന്ന് തരുന്നത് മാത്രമേ എനിക്കുള്ളൂ, അങ്ങ് തന്നാൽ മാത്രമേ ഞാൻ സന്തോഷവതിയാകുകയുള്ളൂ, കഴിവുള്ളവളാവുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സമർപ്പണം. ഞാനൊന്നുമല്ല, ഞാൻ ആരുമല്ല, എനിക്കൊന്നുമില്ല, എല്ലാം ഭഗവാൻ തരുന്നു തരുന്നെങ്കിൽ മാത്രം ഞാൻ സന്തോഷവതി, ഇല്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല, വെറുമൊരു സീറോ എന്ന് ചിന്തിക്കുന്ന ആ സമർപ്പണ ബുദ്ധിയാണ് നമ്മൾ ഓരോരുത്തരും ആ കുഞ്ഞിനെ പോലെ തന്നെ പിന്തുടരേണ്ടത്. അങ്ങനെ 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 ഓരോ കാര്യങ്ങളും ആ കുട്ടി എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ കരുതി, ഇവളെന്നേ ഭഗവാൻ ഇവളെ നോക്കി വെച്ചിരിക്കുന്ന ഒരു കുഞ്ഞാണല്ലോ, ചുമ്മാതല്ലല്ലോ അവൾ എൻ്റെ പ്രിയപ്പെട്ടവളായി എനിക്കും വളരെ മനസ്സിന് ഏറ്റവും പ്രിയമുള്ള ഒരു കുട്ടിയായി മാറിയത്. ഏതോ അകലത്തിലിരുന്നിട്ടും അവളെ എനിക്ക് ഭഗവാൻ കാട്ടിത്തന്നത് അതുകൊണ്ടാണല്ലോ എന്ന് ഞാൻ കരുതി. ഇതുപോലെ പ്രഷ്യസ് ആയിട്ടുള്ള എത്രയെത്ര മനസ്സുകളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. ഈ മനോഹരമായ ഈ സുഗന്ധം പൊഴിക്കുന്ന മാധുര്യ പ്രേമം ഭഗവാനോട് പൊഴിക്കുന്ന ഈ മനസ്സുകളെ നമ്മൾ ഭക്തർക്ക് ചേർത്ത് നിർത്താതെ അകറ്റുവാൻ കഴിയുമോ? ഇങ്ങനെയുള്ള ഈ വ്യക്തികളെ ഭഗവാന്റെ ഈ അനുഗ്രഹത്തിന്റെ കരവലയത്തിനുള്ളിൽ ഇങ്ങനെ കഴിയുന്ന ഓരോ ഹൃദയങ്ങളെയും ഓരോ ആത്മാവിനെയും ഏത് നെഗറ്റീവ് ഫോഴ്സാണ് ശല്യപ്പെടുത്താൻ വരുന്നത്? ഏത് ഫോഴ്സുകൾക്ക്, ഭഗവാന്റെ ശക്തിക്കല്ലാതെ ഏത് ശക്തികൾക്കാണ്, പ്രകൃതിയിലുള്ള ഏത് വിരുദ്ധ ശക്തികൾക്കാണ് ആക്രമിക്കുവാൻ കഴിയുന്നത് അല്ലെങ്കിൽ അധപ്പതിപ്പിക്കുവാൻ കഴിയുന്നത്? ഇതുപോലെ സംരക്ഷണം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഭഗവാനോട് താണു വീണ് മനസ്സുകൊണ്ട് അലിഞ്ഞ് ഭഗവത് പാദത്തിൽ ലയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ ആ ഹൃദയത്തെ സ്വന്തം കരവലയത്തിനുള്ളിൽ ചേർത്ത് ഭഗവാന്റെ ഹൃദയത്തോട് ചേർക്കും. ഇങ്ങനെയുള്ള ഒത്തുചേരലുകളുള്ള ഇതുപോലെയുള്ള മനസ്സുകളുടെ ഒത്തുചേരലാകണം ഭഗവത് ഭക്തരുടെ സമ്മേളനം. ഇങ്ങനെയുള്ള സത്സംഗങ്ങളിലൂടെ എത്തുന്ന ഓരോ ഭക്തരുടെ ഉള്ളിൽ ഭഗവാൻ എനിക്കെല്ലാം തരും, ഭഗവാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ തന്നെയാണ്, എല്ലാ പ്രിയപ്പെട്ടതിനെയും ഭഗവാൻ എൻ്റെ സ്വന്തമാക്കി തരും, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ എൻ്റെ കൈക്കുമ്പിളിൽ കൊണ്ട് തരും എന്ന പൂർണ്ണ വിശ്വാസമാണ് വേണ്ടത്. അല്ലാതെ ഭഗവാനിലേക്ക് അടുക്കുന്ന ഓരോ വ്യക്തിയെയും ഭഗവാൻ നിരാലംബനാക്കി, നിരാശ്രയയാക്കി, ഒറ്റപ്പെടുത്തി, ഏകാന്തതയിൽപ്പെടുത്തി ഭഗവാന്റെ മാത്രമാക്കിയെടുക്കും എന്ന ഒരു ചിന്തയെ പാടില്ല. ഭഗവാനിലേക്ക് വരുന്നവരെ സന്തോഷിപ്പിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അവർക്ക് മറ്റാരുടെയും പുറത്തുള്ളവരുടെ ആരുടെയും സന്തോഷമോ അല്ലെ ആരുടെയും അഭിനന്ദനങ്ങളോ മറ്റു വാക്കുകളോ അല്ലെങ്കിൽ ഏത് വാക്കുകളും ഏത് പ്രവൃത്തിയും കൊണ്ടല്ല ഭഗവാനെ സ്നേഹിക്കുന്ന, ഭഗവാൻ തിരിച്ചറിഞ്ഞ വ്യക്തികളെ ആൾക്ക് ഉള്ളിലുണ്ടാകുന്ന സന്തോഷം പുറത്തുനിന്ന് കിട്ടുന്ന സന്തോഷമല്ല. ഞാൻ നിന്റെ ഉള്ളിലുണ്ടല്ലോ, പിന്നെ നീ ആരെന്ത് പറഞ്ഞാലും വിഷമിക്കുന്നത് എന്തിന്? ആര് നിന്നോട് സംവദിച്ചാലും സംവദിച്ചില്ലെങ്കിലും നീ വിഷമിക്കുന്നത് എന്തിന്? നീ ഏറ്റവും ഏറ്റവും പെർഫെക്റ്റ് ആക്കുവാൻ വേണ്ടിയാണല്ലോ നിന്നെ എല്ലാറ്റിൽ നിന്നും വേർപെടുത്തി ഞാൻ ഏറ്റവും സുലഭമായിട്ടുള്ള, അല്ലെ ഏറ്റവും എല്ലാവർക്കും ലഭിക്കാൻ കഴിയുന്ന അവൈലബിളായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നിന്നെ ഉയർത്തുകയാണ് ഞാൻ ചെയ്യുന്നത്. ആർക്കും വേണ്ടാത്തവളാക്കുകയല്ല, ഏകാന്തത്തിൽ നിന്നെ ഇരുത്തുകയല്ല, ആ ഏകാന്തത പോലും നിനക്ക് വളരെ അനുഗ്രഹമാക്കി മാറ്റുകയാണ് ഞാൻ എന്നാണ് ഭഗവാൻ നമ്മൾ ഓരോരുത്തരോടും പറയുന്നത്. ഭഗവാനെ ശരിക്കും അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് എനിക്ക് ആരും ഇല്ല, എനിക്ക് എല്ലാവരും എന്നെ നഷ്ടപ്പെട്ടു പോയി എന്നൊരവസ്ഥ തോന്നുകയില്ല. അത് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞു. ഭഗവാനിലേക്ക് വരുമ്പോൾ നമ്മൾ ആ ഒരു നമ്മുടെ അതുവരെ ഉണ്ടായിരുന്ന സോഷ്യൽ ആ ഒരു സ്ട്രക്ചറിൽ നിന്ന് നമ്മൾ മാറും. നമ്മുടെ മനസ്സ് ക്രമേണ ഓരോന്നിൽ നിന്നും വ്യത്യസ്തമായിട്ട് മാറും. നമുക്ക് ചിന്തിക്കാനൊരു പ്രത്യേക ശേഷി കൈവരും. നമ്മൾ ഈ കഴിയുന്ന അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കൂടുതൽ വിഷമങ്ങളും പ്രശ്നങ്ങളുമാണല്ലോ തരുന്നത്. ഇതിൽ നിന്നും ഭഗവാനിലേക്ക് വന്നപ്പോൾ ഒരു ആശ്വാസമുണ്ടല്ലോ, അതുകൊണ്ട് ഈ ഒരു പാതയിലൂടെ തന്നെ നമുക്ക് തുടരാം എന്നുള്ള ഒരു അവസ്ഥ നമുക്ക് കൈവരും. അങ്ങനെ കൈവരുമ്പോൾ ക്രമേണ നമ്മൾ അവിടം വിട്ടു ഇവിടത്തേക്ക് പിടിമുറുക്കണം. പിടിമുറുക്കാതെ അവിടവും വിട്ടു ഇവിടെയും ഉറപ്പില്ല എന്ന അവസ്ഥയിൽ വരുമ്പോൾ നമുക്ക് നിരാശ വരികയും നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുകയും ഇതുവരെയും എല്ലാവരുമായിട്ട് സന്തോഷിച്ച് നടന്ന നമ്മളിപ്പോൾ ആരോടും സന്തോഷിക്കാൻ കഴിയാത്ത ഒരു മനസ്സോടെ വിങ്ങുന്ന ഒരു ഹൃദയത്തോടെ ഏകാന്തത്തിൽ നമ്മൾ അരോചകമായൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത് ഭഗവാനിലേക്കുള്ള ഒരു പിടുത്തത്തിന് മുറുക്കം കിട്ടുന്നില്ല. അവിടേക്ക് ചവിട്ടിയ ആ ചവിട്ട് അങ്ങോട്ട് മുന്നോട്ട് നടക്കുവാൻ തുടങ്ങുന്നില്ല. അതുകൊണ്ടാണ് അത് ക്രമേണ അത് മാറും. അതെല്ലാ ഭക്തർക്കും അത് ആദ്യ കാലങ്ങളിൽ ചെറുതായിട്ടൊന്ന് തോന്നും, ഞാൻ കടന്നു വന്ന പാതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പാതയിലേക്ക് സഞ്ചരിക്കുകയാണല്ലോ, അപ്പോൾ ഇതുവരെയും ഞാനുണ്ടായിരുന്ന കൂട്ടായ്മകളും സന്തോഷങ്ങളും ഒന്നും എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലല്ലോ, അതിലൊക്കെ എനിക്ക് പങ്കെടുത്താലും അതുപോലെ പഴയ പോലൊരു സന്തോഷം ലഭിക്കുന്നില്ലല്ലോ, പക്ഷേ എനിക്കിവിടെ ഭഗവാന്റെ അടുക്കുകയും സന്തോഷം കിട്ടുന്നില്ലല്ലോ, അപ്പോൾ ഞാൻ സഞ്ചരിക്കാൻ തുടങ്ങിയ പാത ശരിയാണോ, ഇനി ഇവിടെ നിന്ന് പിന്നേക്ക് പോയാലും നമുക്ക് ഒരു സ്വസ്ഥത കിട്ടുകയില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നാം നടന്നു വന്ന പാതയിൽ നിന്നും വ്യത്യസ്തമായ വഴിയിലേക്ക് പ്രവേശിച്ചപ്പോൾ ആ വഴിയിലൂടെ തന്നെ മുന്നേറുവാൻ നമുക്ക് പൂർണ്ണമായ ഒരു പ്രതിബദ്ധതയുണ്ടാവണം, ഒരു ഉറപ്പുണ്ടാവണം, പൂർണ്ണമായ വിശ്വാസം ഉണ്ടാവണം. ഈ വരുന്ന വഴി, അല്ല ഞാനിപ്പോൾ സഞ്ചരിക്കാൻ തുടങ്ങുന്ന വഴി, എന്നെ രക്ഷിക്കുന്ന വഴിയും എനിക്ക് സമാധാനവും സന്തോഷവും തരുന്ന വഴിയും പുറത്തുനിന്നെങ്ങും ആരിൽ നിന്നും ഒരു സന്തോഷവും ഒരു സമാധാനവും കാരുണ്യവും കരുതലും കിട്ടിയില്ലെങ്കിലും എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ഭഗവാൻ എനിക്കതെല്ലാ വഴികളിലൂടെയും എത്തിക്കും എന്ന പൂർണ്ണ വിശ്വാസവും ഉറപ്പും അരക്കിട്ടുറപ്പിക്കണം ഭക്തരായിട്ടുള്ളവർ. എങ്കിലേ ആ ഭക്തി മാർഗത്തിൽ മുന്നോട്ട് പോയി സന്തോഷവും സമാധാനവും ജീവിതത്തിന് കൈമുതലാക്കുവാനും കഴിയുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും മനസ്സിൽ പൂർണ്ണമായ സന്തോഷം തിരയടിക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.